വേനൽ ചൂട് കനത്തതോടെ പുനലൂർ പട്ടണം കടുത്ത വരൾച്ചയുടെ പിടിയിലേക്ക് അമരുകയാണ്. പുനലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇനിയും ചൂട് വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റെക്കോർഡുകളിൽ രാജ്യത്തെ ഉയർന്ന ചൂട് പുനലൂരിലും സോളാപൂരിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കാരണം പുനലൂർ പട്ടണത്തിലെ വേനലിന്റെ കാഠിന്യം എത്രത്തോളമാണ് എന്നത് ഊഹിക്കാവുന്നതാണ്. റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതലാണ് പുനലൂരിൽ അനുഭവപ്പെടുന്ന ചൂട്. പുനലൂരിലെ പല പ്രദേശങ്ങളിലും ശുദ്ധജലക്ഷാമം നേരിടാൻ തുടങ്ങിയിരിക്കുകയാണ്. കിണറുകൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളും മറ്റും വറ്റിത്തുടങ്ങി. ചെറുതോടുകളിൽ നീരൊഴുക്ക് കുറഞ്ഞതും കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയായ മീനാട് പദ്ധതിക്ക് ഉൾപ്പെടെ വെള്ളമെടുക്കുന്ന കല്ലടയാറ്റിൽ ജലനിരപ്പ് അനുദിനം താഴുകയാണ്. കഴിഞ്ഞ മാസം വരെ പതിനാറ് മീറ്ററിനോടടുപ്പിച്ച് ഇവിടെ ജലനിരപ്പുണ്ടായിരുന്നു. എന്നാൽ പുനലൂർ നെല്ലിപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ജല കമ്മീഷൻ രേഖപ്പെടുത്തിയത് പതിനഞ്ച് ദശാംശം മൂന്ന് അഞ്ച് മീറ്ററാണ്. കല്ലടയാറ്റിലെ ജലനിരപ്പ് ഉയർത്തുന്നതിന് നിർമ്മിച്ച മുക്കടവിലെ പേപ്പർ മിൽ തടയണയിലും ജലനിരപ്പ് താഴ്ന്നു കഴിഞ്ഞു. ഇതോടെ കാർഷിക മേഖലയും ആശങ്കയിലായിരിക്കുകയാണ്. പേപ്പർ മിൽ തടയണയ്ക്ക് താഴെ ഭാഗത്തേക്ക് വളരെ കുറച്ച് വെള്ളമേ ഒഴുകുന്നുള്ളൂ. കഴിഞ്ഞ മാസം വരെ തടയണ കവിഞ്ഞും വെള്ളമൊഴുകിയിരുന്നു. മൂർത്തിക്കാവിന് സമീപം റെയിൽവേ പാലത്തിന്റെ പരിസരത്ത് അടിഭാഗത്തെ കല്ലുകൾ തെളിഞ്ഞ നിലയിലാണ്. അതേസമയം പുനലൂർ നഗരസഭാ പ്രദേശങ്ങളിലെ കിണറുകൾ മിക്കതും വറ്റിത്തുടങ്ങി. ഉയർന്ന പ്രദേശങ്ങളിൽ ജല അതോറിറ്റിയുടെ കുഴലുകൾ വഴി വെള്ളമെത്തുന്നില്ല എന്നുള്ള പരാതികളും ശക്തമായി. നഗരസഭയ്ക്കായി തയ്യാറാക്കിയ ഇരുന്നൂറ്റി അൻപത് കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന കുടിവെള്ള പദ്ധതിക്കും ഒരു നടപടിയും ഇല്ല എന്നതും പുനലൂർ നിവാസികളുടെ ജലക്ഷാമത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയാണ്. ബുധനാഴ്ച മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു പുനലൂരിലെ താപനിലയെങ്കിൽ വ്യാഴാഴ്ച ഇത് വീണ്ടും വർദ്ധിച്ച് മുപ്പത്തിയഞ്ച് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് വഴിമാറി. രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഇനിയും താപനില ഉയരാനാണ് വരും ദിവസങ്ങളിൽ സാധ്യതയെന്ന് വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അതേസമയം വെള്ളി, ശനി ദിവസങ്ങളിൽ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. Fox T V news, Punalur.